ഹലോ ഗൈസ്, ഇന്നലെ നമ്മൾ റേഷൻ കടയിൽ പോയിട്ട് ഓണക്കിറ്റ് കിട്ടിയിട്ടുണ്ട്. എന്തെല്ലാം കിട്ടിയെന്ന് പറഞ്ഞാൽ ഇത് മഞ്ഞക്കാട്ടിന് മാത്രമേ തോന്നുന്നു, എനിക്കറിയില്ല കൃത്യമായിട്ട്. എല്ലാ കിറ്റുണ്ടോളി, അറിയില്ല കൃത്യമായിട്ട്. എന്തെല്ലാം കിട്ടിയെന്ന് നോക്കട്ടെ. ഇതാണ് കിട്ടിയത് ഓണക്കിറ്റ് എന്ന് പറഞ്ഞിട്ട്. ഇതാണ് സംഭവം, സർക്കാരിന്റെ വായിട്ട് കിട്ടുന്നത് ഇത് റേഷൻ പീടികയിൽ നിന്ന്. മൊത്തം കിറ്റൊന്ന് ശരിയാക്കാം. ഇതെന്നാ മല്ലിപ്പൊടി കിട്ടിയിട്ടുണ്ട് ഇരുന്നൂറ് ഗ്രാം ആളി, നൂറ് ഗ്രാം. പിന്നെ സാമ്പാർ പൊടി നൂറ് ഗ്രാം കിട്ടിയിട്ടുണ്ട്. സർക്കാരിനെ കൊണ്ട് ഇത്രയും ചിലവ് വരുന്നില്ല, ഇത്രയും വാങ്ങാൻ. പിന്നെ മഞ്ഞൾപ്പൊടി കിട്ടിയിട്ടുണ്ട്. ഓ, ഇതെല്ലാം ഒരുപാട് പൈസയാവില്ലേ, മുപ്പത്തഞ്ച് ഉറുപ്പ്യ ഉണ്ട് കേട്ടോ അതിന്. പിന്നെന്നാ കടലപ്പരിപ്പാ തോന്നട്ടെ ഇത്, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല ഇതിന്റെ പേര്. പിന്നെ വലിയ പയർ കിട്ടിയിട്ടുണ്ട്, നമ്മളെ മമ്പയർ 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 നല്ല നല്ല പൈസ ഉണ്ട് തോന്നുന്നത്. ഇതൊക്കെയാണ് കിട്ടിയത്. പിന്നെ രണ്ട് കിലോ പഞ്ചാര, എൻ്റെ മോനെ രണ്ട് കിലോ പഞ്ചാരന് അഞ്ഞൂറിന് ഇരുപത്തിനാല്, അറുപത് ഉറുപ്പ്യ എന്തായാലും വരില്ലേ. പിന്നെ സേമിയ പായസം മിസ് കിട്ടി ഇരുന്നൂറ് ഗ്രാം ഓണത്തിന്. പിന്നെ സേമിയ പായസം വേണ്ട, അത് നമുക്ക് കിട്ടി. സർക്കാരിനെ കൊണ്ട് ഒരുപാട് ഉപകാരങ്ങൾ. നിങ്ങൾക്കെല്ലാം ഓണം കിട്ടിയ കിട്ടി അമ്മമാറ കൃത്യമായിട്ട് അറിയില്ല, എല്ലാ വീട്ടിലും കിട്ടിയിട്ടുണ്ടാവും. പിന്നെ ഇതെന്നാ ഇതിൻ്റെ പേരെനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടാ. നാളെ ഓണമല്ലേ. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി അതിൻ്റെ കൂടെ കിട്ടിക്ക്. എല്ലാവരും അടിച്ച് പൊളിക്കിട്ടാ ഓണത്തിന്. കുറേ ലാഭം കിട്ടിയിട്ടുണ്ട്, കുറേ സാധനം. പിന്നെ വാങ്ങണ്ട, ഇനി പച്ചക്കറി മാത്രം വാങ്ങി. പിന്നെ സ്റ്റോറിൽ നിന്ന് കുറേ സാധനം വാങ്ങിക്ക്, അമ്മ അച്ഛനും പോയിട്ട് ആയിരത്തഞ്ഞൂറിൻ്റെ മുകളിൽ വാങ്ങിക്ക്. പിന്നെ മുളക് പൊടി നൂറ് ഗ്രാം, മുളക് പൊടി നല്ല പൈസ ഉണ്ട്, കൃത്യമായിട്ട് അറിയില്ല എൻ്റെ വിലയും. പിന്നെ മിൽമേൻ്റെ ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടാ. മിൽമ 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 ഇതിൽ തന്നെ ഇടുവാ, ബിരിയാണി ഇല്ലല്ലോ. ഇത്രയും സാധനങ്ങളാണ് ഇത്രയും സാധനങ്ങളാണ് നമുക്ക് റേഷൻ പീടിയിൽ നിന്ന് കിട്ടിയത്. ഇനിയും ഇനിയും കിട്ടട്ടെ കിട്ടട്ടെ സർക്കാരിന് ഒരുപാട് നന്ദി എൻ്റെ വക, എൻ്റെ വീട്ടുകാരും എല്ലാവരും കൃതാർത്ഥനായി. അപ്പം അടുത്ത വീഡിയോ കാണാം ഗൈസ്. അപ്പം നമ്മളെല്ലാം വീഡിയോ നിർത്തുകയാണ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് കിട്ടിയത്, കാണിച്ചു തരാം. ഇത്രയും സാധനമാണ് നമുക്ക് കിട്ടിയത്. അപ്പം ബൈ ഗൈസ്.